ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബ്ലൗസ് സ്റ്റിച്ചിങ് ആണ്. ഇതിൻ്റെ കട്ടിങ് കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പ്രത്യേകതകളുള്ള ഒരു ബ്ലൗസാണിത്. നമ്മുടെ മെയിനായിട്ടുള്ള ഒരു ടക്ക് ഒഴിവാക്കുന്നുണ്ട്. കട്ടിങ് വേറെ രീതിയാണ്. ഫ്രണ്ട് പാർട്ടിൽ തന്നെ സ്ട്രെയിറ്റ് കട്ടും ക്രോസ് കട്ടും വരുന്നുണ്ട്. അത് സ്റ്റിച്ചിങ്ങിലും കുറച്ച് വ്യത്യാസമുണ്ട്. പ്രധാനപ്പെട്ട ഒരു ടക്ക് ഒഴിവാക്കുന്നെങ്കിലും നമുക്ക് യാതൊരു ചുളിവൊന്നുമില്ലാതെ ഏറ്റവും നീറ്റായിട്ട് നമ്മുടെ ഫ്രണ്ട് ഭംഗിയായി കിട്ടുന്ന രീതിയിലാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും എല്ലാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൻ്റെ കട്ടിങ് വീഡിയോ കാണണമെന്നുള്ളവരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതിൻ്റെ ആ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്തേക്കാം. ബാക്ക് പാർട്ടിൽ ഈ ഒരു ഷേപ്പാണ് ആദ്യം നമ്മൾ തയ്ക്കുന്നത്. ലൈനിങ് കൊണ്ട് തന്നെയാണ് ഇത് തച്ച് തിരിച്ചിടുന്നത്. ബ്ലൗസ് പീസിൻ്റെ നല്ല വശത്ത് ലൈനിങ് എടുത്ത് വെച്ച് ഈ ഷേപ്പിൽ കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത് നമുക്ക് ചുറ്റും തയ്ക്കാം. ആ കോർണർ ഭാഗം എത്തുമ്പം സൂചിയോടെ കുത്തി നിർത്തി തുണി ചരിച്ച് കൊണ്ടുവന്ന് തിരിച്ച് അടുത്ത കോർണറിലെത്തുമ്പോഴേ ഇതേപോലെ തന്നെ ചെയ്യണം. എന്നാലേ ആ ഷേപ്പ് നമുക്ക് അതേപോലെ കിട്ടുള്ളൂ. ഇത് മൊത്തം തയ്ച്ച് പൂർത്തിയാക്കിയ ശേഷം നമുക്ക് ആ തയ്യൽ തുമ്പിൽ ഒരു കട്ട് കൊടുക്കണം. ആ കോർണർ ഭാഗം എത്തുന്ന അവിടെ നാല് ഭാഗത്ത് മാത്രം നമ്മൾ കട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഈ തയ്യൽ തുമ്പിൻ്റെ മുകളിലേക്ക് നമുക്ക് ലൈനിങ് എടുത്ത് വെച്ച് അതിൻ്റെ മുകളിൽ കൂടി വീണ്ടും പതിച്ച് തയ്ക്കണം. ഇങ്ങനെ തയ്ക്കുമ്പോൾ നമ്മൾ ആ കോർണർ എത്തുമ്പം സൂചി കുത്തി നിർത്തി തുണിയെ തിരിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഈ മൊത്തം ലൈനിങ്ങിൻ്റെ പീസിനെയും അകവശത്തേക്ക് മറിച്ചിട്ട് മുകളിൽ കൂടെ ടോപ്പ് സ്റ്റിച്ച് കൊടുത്താൽ മതി. കഴുത്ത് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. അഡീഷണൽ വർക്കുള്ള നെക്കുകളിൽ നമ്മൾ പ്രത്യേകം പീസ് കൊടുത്ത് തയ്ക്കണമെന്നില്ല. ലൈനിങ് കൊണ്ട് ഇതുപോലെ തയ്ച്ച് തിരിച്ചിട്ടാലും മതി. ആവശ്യത്തിന് കട്ടിയുണ്ടായിരിക്കും. ബ്ലൗസിൻ്റെ ബാക്കിൽ കെട്ട് വെച്ച് തയ്ക്കൂലേ, അങ്ങനെ തയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗത്ത് അത് കൊടുത്ത് തയ്ക്കാവുന്നതാണ്. ഞാനിപ്പോൾ അങ്ങനെ ഇല്ലാത്ത കെട്ടൊക്കെ ഒഴിവാക്കിയിട്ടുള്ളതാണ് തയ്ക്കുന്നത്. ഇനി നമുക്ക് സാധാരണ ബാക്ക് തയ്ക്കുന്ന പോലെ പിന്നെ ബാക്കിൽ ടക്ക് കൊടുത്ത് ബാക്കിൽ പടി കൊടുത്ത് നമുക്ക് back piece back part finish ചെയ്യാം. ബാക്ക് വളഞ്ഞു പോകാതെ നല്ല ഫിനിഷിങ്ങിന് കിട്ടുന്നതിന് നമുക്ക് ഈ ടക്ക് കൊടുത്ത ശേഷം ആ സൈഡിൽ നമ്മൾ പടി വെച്ച് തുടങ്ങുന്നിടത്ത് ഒരു കാലിഞ്ചോ അര ഇഞ്ചോ, അത് ഒരുപാട് ലെങ്ത് കൂടുതലുള്ള ബ്ലൗസിന് നമുക്ക് അര ഇഞ്ചിനടുത്ത് വരെ ചരിച്ച് കൊടുക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ കാലിഞ്ച് കൊടുക്കുന്നുള്ളൂ. പട്ട വച്ച് തയ്ച്ച് തുടങ്ങുമ്പം കാലിഞ്ച് ചരിച്ച് വെച്ചാണ് വെച്ച് തുടങ്ങുന്നത്. അത് കട്ട് ചെയ്യുമ്പം കട്ട് ചരിച്ച് കട്ട് ചെയ്താലും മതി. ഇവിടെ ഈ പീസ് നമുക്കിതുപോലെ പതിച്ച് തയ്ച്ച ശേഷം ബാക്ക് പൂർത്തിയാക്കാം. അടുത്തതായിട്ട് നമുക്ക് ഫ്രണ്ട് പാർട്ട് തയ്ച്ച് തുടങ്ങാം. ഇതുപോലെയാണ് ഫ്രണ്ട് കട്ടിങ് വരുന്നത്.
ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ ആദ്യം തയ്ച്ച് തുടങ്ങുന്നത് ഈ പ്രത്യേകം ഏതെങ്കിലും ഷേപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതാണ്. ഇവിടെ നമ്മൾ സ്കാലപ്പ് ഷേപ്പാണ് കൊടുത്തേക്കുന്നത്, അത് ആദ്യം തയ്ക്കാം. ഞാനിപ്പോൾ ലൈനിങ് കൊണ്ടാണ് തയ്ച്ച് തിരിച്ചിടുന്നത്. ഇവിടെയും നിങ്ങൾക്ക് സ്റ്റിപ്പ് വെച്ച് വേണമെങ്കിലും തയ്ക്കാം. അപ്പോൾ ലൈനിങ് എടുത്താൽ അതിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് ആ ഷേപ്പിനനുസരിച്ച് നമുക്ക് സാവധാനം തയ്ച്ചെടുക്കാം. ഇത് തയ്ച്ച് പൂർത്തിയാക്കിയ ശേഷം നമുക്ക് ഇതിൻ്റെയും തയ്യൽ തുമ്പിൽ ഇടയ്ക്കിടയ്ക്ക് കട്ട് കൊടുക്കണം. അതിനുശേഷം പതിച്ച് തയ്ക്കാം. ലൈനിങ്ങിൻ്റെ തുണി അകവശത്തേക്ക് മറിച്ചിട്ട് നമുക്ക് മുകളിൽ കൂടി ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടി കൊടുത്തു കഴിയുമ്പം കഴുത്ത് നല്ല ഭംഗിയായിട്ട് കിട്ടും. ചില ആളുകൾക്ക് ലൈനിങ് ബ്ലൗസ് തയ്ക്കുമ്പം അത്ര ഒരു ഫിനിഷിങ് ഫ്രണ്ടിൽ കിട്ടാറില്ല. അത് ആ ടക്ക് എടുക്കുന്ന സമയത്ത് ലൈനിങ് വേറെ മെയിൻ പീസ് വേറെ ആയി പോകുന്നതുകൊണ്ടാണ്. ഷിഫോൺ പോലുള്ള ഒഴുക്കൻ ടൈപ്പിലുള്ള ബ്ലൗസ് പീസ് വിത്ത് ബ്ലൗസ് തയ്ക്കുമ്പോൾ ആ പ്രശ്നം വരും. അത് ഒഴിവാവാനായിട്ട് ഇതാ ലൈനിങ്ങും നമ്മളെ മെയിൻ പീസുമായിട്ട് ഇങ്ങനെ നമുക്ക് ജോയിൻ ചെയ്യാം. പ്രധാന ടക്കിന് മാത്രമല്ല, നമ്മൾ ആം ഹോളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആ ഒരു ടക്കിനും ഇതേ രീതിയിൽ ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്ലൗസിന് നമ്മൾ ആം ഹോളിൽ നിന്നുള്ള ടക്കില്ല, ടക്ക് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കട്ടിങ്ങിന് അത്രയൊരു പ്രത്യേകത ഉള്ളതുകൊണ്ട് ആ ടക്ക് ഒഴിവാക്കി നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ തന്നെ തയ്ക്കാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്നത്. ഇനി ഇതിന് നമ്മൾ ചേർത്ത് വയ്ക്കുന്നത് ഈ സൈഡ് രണ്ടും കൂടിയാണ് ആദ്യം ചേർത്ത് വയ്ക്കേണ്ടത്. സൈഡ് സൈഡിന് ഇങ്ങനെ നല്ല വശങ്ങൾ ചേർത്ത് ഇതിനെ ഇങ്ങനെ കറക്റ്റായിട്ട് ഈ ഷേപ്പിനനുസരിച്ച് നമ്മളിങ്ങനെ തച്ച് കൊണ്ടുപോകും.
ബാക്കി ഇങ്ങോട്ട് നെക്കിനൂടെ ഉണ്ടാവും, ഇങ്ങനെ കിടക്കും കഴുത്ത്. അപ്പം നമ്മൾ ഇങ്ങനെ ആദ്യം ഈ സൈഡിൽ നിന്ന് നമ്മൾ സൈഡിൽ നിന്ന് ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ വെച്ച് തയ്ക്കുന്നതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ലൈനിങ് പീസ്, ഇതാ ഇവിടെ ഇരിക്കുന്ന ഈ ലൈനിങ് പീസ് ഇതിൻ്റെ അടിയിലും ഇതേപോലെ അങ്ങ് വെച്ച് പോയാൽ മതി, മുകളിലത്തെ പീസ് വെച്ചേക്കുന്ന പോലെ. അപ്പോൾ ഈ മൂന്ന് പീസും കൂടിയാണ് നമ്മൾ ജോയിൻ ചെയ്ത് പോകുന്നത്. ഇങ്ങനെ തച്ച ശേഷം ഇത് തിരിച്ചിട്ടെടുക്കുമ്പോൾ എന്താ നല്ലൊരു ഭംഗിയിൽ നമുക്കിത് കിട്ടും. ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മൾ ഈ ഇപ്പോൾ വെച്ച് തച്ച ചെറിയ പീസ് സ്ട്രെയിറ്റ് ആയിട്ടുള്ള പീസാണ്. അതിന് താഴെ കാണുന്നത് നമ്മൾ ടക്ക് കൊടുത്ത ആ ഭാഗം ക്രോസ് പീസുമാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിന് നല്ല ഫിനിഷിങ്ങിൽ കിട്ടുമെന്ന് നമുക്കറിയാമല്ലേ. പിന്നെ സ്ട്രെയിറ്റ് പീസ് കഴുത്തിൻ്റെ ഭാഗത്ത് സ്ട്രെയിറ്റ് പീസുമാണ് വരുന്നത്. ക്രോസ് തയ്ക്കുമ്പം ചിലർക്ക് കഴുത്തിൻ്റെ ഭാഗത്ത് ലൂസ് വരുന്നുണ്ടെന്ന് പറയത്തില്ലേ, അങ്ങനെയുള്ളവർക്ക് ഈ മോഡൽ തയ്ക്കാം. ഇനി മോഡൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ മോഡൽ തയ്ക്കാം. ഈ ഒരു സെപ്പറേറ്റ് പീസ് കൊടുത്ത ഭാഗം വേറെ കളർ എടുത്ത് കൊടുക്കാം. നല്ലൊരു മോഡൽ ബ്ലൗസാണിത്. ഇതിൻ്റെ മുകളിൽ കൂടി നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. പിന്നെ ഇതിന് വേറൊരു പ്രത്യേകത ഉള്ളത് നമ്മൾ ആം ഹോളിൽ നിന്ന്, അതായത് കൈക്കുഴിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ടക്ക് നമുക്ക് ഒഴിവാക്കാം. ടക്ക് എടുക്കേണ്ട ആവശ്യം ഇവിടെ വരില്ല. നമ്മൾ ഷോൾഡർ കുറച്ചധികം ചരിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയും കൂടി ചെയ്യുമ്പം നമുക്കിവിടെ ആവശ്യത്തിനുള്ള റൗണ്ടേ ഉള്ളു, അവിടെ പിന്നെയും കുറയ്ക്കാനില്ല. ഇത് തച്ച് കഴിഞ്ഞ ശേഷം ലാസ്റ്റ് കാണിക്കുന്ന സമയത്ത് നമുക്ക് ആ ഫ്രണ്ട് പാർട്ട്, ആ ബോഡി പാർട്ടിൽ യാതൊരു ചുളുക്കുമില്ലാതെ നല്ല നീറ്റായിട്ടിരിക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫ്രണ്ടിലെ ബാക്കി ബാൻഡ് പിടിപ്പിക്കവും പട്ട കൊടുക്കുന്നതൊന്നും കാണിക്കുന്നില്ല. ഇനി നമുക്ക് നേരെ ബാക്ക് നെക്ക് ബാക്കി തയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ബാക്ക് നെക്കിൽ ഇതുപോലെ സെപ്പറേറ്റ് ഒരു ക്രോസ് പീസ് എടുത്ത് നല്ല വശത്ത് വെച്ച് സാധാ നമ്മൾ കഴുത്ത് തയ്ക്കുന്ന പോലെ തയ്ച്ചെടുക്കാം.
ബാക്ക് നെക്ക് നമുക്ക് ആദ്യം തയ്ക്കാം. അതിനുശേഷം തയ്യൽ തുമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിൽ കൂടി പതിച്ച് തയ്ച്ച് തയ്യൽ തുമ്പ് മടക്കി ബാക്ക് നെക്ക് നമുക്ക് പൂർത്തിയാക്കാം. ബാക്ക് നെക്കിനി ഹെം ചെയ്യുന്നൊന്നുമില്ല, അത് നമുക്ക് അതിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ പുറത്തിനി ലേസ് വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. ഈ ബാക്ക് നെക്ക് ആ തച്ച ആ പീസ് വെച്ചാണ് നമ്മൾ ഷോൾഡർ കവർ ചെയ്ത് പോകുന്നത്. നമ്മുടെ ബാക്കിൻ്റെ നല്ല വശത്ത് നമ്മൾ ഫ്രണ്ട് പീസ് എടുത്ത് ഇതുപോലെ വയ്ക്കും. അതിനുശേഷം കഴുത്ത് തച്ച ആ ഒരു പീസിനെ നമ്മൾ ഈ ഫ്രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ കവർ ചെയ്ത് കൊണ്ടുവന്നിട്ട് സ്റ്റിച്ച് കൊടുക്കും. കെട്ടിട്ടിട്ട് തന്നെ സ്റ്റിച്ച് കൊടുക്കണം. ഒരു സ്റ്റിച്ച് കംപ്ലീറ്റ് ചെയ്ത ശേഷം നമുക്കത് കറക്റ്റ് ലെവലാണോന്ന് എടുത്ത് നോക്കിയ ശേഷം രണ്ടാമത്തെ സ്റ്റിച്ച് കൊടുക്കാം. ബാക്ക് നെക്കിൽ നമുക്ക് ടോപ്പ് സ്റ്റിച്ചും കൂടെ കൊടുത്ത ശേഷം അതിനകത്ത് ലേസ് കൊടുക്കാം. അപ്പം നിറയെ സീക്വൻസ് ഇതുപോലെ മുത്തൊക്കെ ഉള്ളത് അത് നമുക്ക് എങ്ങനെ മെഷീൻ സ്റ്റിച്ച് കൊടുക്കാമെന്ന് നോക്കാം. ദാ ഇതുപോലെ അകവശം ആദ്യം ഇങ്ങനെ വയ്ക്കണം. ഇങ്ങനെ മൊത്തം തച്ച ശേഷമാണ് അതിനെ തിരിച്ചു കൊണ്ടുവരുന്നത്. എന്നിട്ട് ഒരു വശത്ത് നമുക്ക് ഹാൻഡ് വർക്ക് കൊടുത്തേ പറ്റൂ. ഇതുപോലെ ആദ്യം അകവശം വെച്ചിട്ട് പിന്നീട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതിങ്ങനെ നല്ല വശത്തേക്ക് കൊണ്ടുവന്ന് ഹാൻഡ് വർക്ക് കൊടുക്കാം. ഇനി സൈഡിൽ മാത്രം ഹാൻഡ് വർക്ക് കൊടുക്കാം. ഒരു വശത്ത് നമ്മൾ മെഷീൻ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് നെക്കിൽ അഡീഷണൽ ഷേപ്പിന് നമ്മൾ ഇത് തിരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. നേരത്തെ കൊടുത്തതിന് കുറച്ച് വ്യത്യാസപ്പെടുത്തിയാണ് ഇവിടെ ലേസ് വെച്ചേക്കുന്നത്. അതായത് നോക്കിയാൽ അറിയാം. അപ്പോൾ നമുക്ക് എങ്ങനെ ബ്ലൗസ് പൂർത്തിയാക്കാം. നമ്മൾ പേളിമാണി മോഡൽ ബ്ലൗസാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത്. അതിൻ്റെ ബാക്ക് കുറച്ചുകൂടി വലുതായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ബാക്കിൽ കെട്ടുകൊണ്ടെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതിൻ്റെ ആ ഫ്രണ്ടിൻ്റെ finishing, back neck, back additional shape വരുന്നതൊക്കെ എങ്ങനെ തയ്ക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടമായിട്ടുള്ളവർ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. എല്ലാവർക്കും ഓൾ the best. എല്ലാവർക്കും അടിപൊളിയായിട്ട് ബ്ലൗസ് തയ്ക്കാൻ പറ്റട്ടെ. എല്ലാവർക്കും പൊന്നോണ ആശംസകൾ.